നമസ്കാരം. അങ്ങനെ ഒടുവിൽ ആകാശത്തേക്ക് വാണം വിടുന്നയാൾ എന്ന് ഒരിക്കൽ VS Achuthanandan പരിഹസിച്ച അതേ സാക്ഷാൽ APJ Abdul കലാമിനെ CPI അവരുടെ പോസ്റ്റർ, അവരുടെ ഫ്ലെക്സിൽ സ്ഥാപിച്ചിരിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ വലിയ ആശയദാരിദ്ര്യത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്ത് ചെയ്താലാണ്, എന്ത് പറഞ്ഞാലാണ് ആളുകളുടെ പിന്തുണ കിട്ടുക, ആളുകളുടെ ഇഷ്ടം കിട്ടുക എന്നതിൻ്റെ കാര്യത്തിൽ അവർ തന്നെ വലിയ ആശയക്കുഴപ്പത്തിലാണ്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയൊന്നുമല്ല. വർഷങ്ങൾക്ക് മുമ്പ് കൽക്കട്ട സമ്മേളനത്തിന് ശേഷം അവർ ഭഗത് സിംഗിനെ, സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന, ധീര സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന ഭഗത് സിംഗിനെ അടിച്ചു മാറ്റി അവരുടെ പോസ്റ്റ് വെച്ചു. അതിനന്ന് അവർ ന്യായമായിട്ട് പറഞ്ഞത് അദ്ദേഹം ഇൻകുലാബ് സിന്ദാബ് വിളിച്ചിരുന്നു, അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് ആശയമുള്ള ആളായിരുന്നു എന്നാണ് പറഞ്ഞത്. ഇൻകുലാബ് സിന്ദാബ എന്ന മുദ്രാവാക്യം യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റുകാരുടെ ഒന്നുമല്ല, കമ്മ്യൂണിസ്റ്റുകാർ തന്നെ അത് അടിച്ചു മാറ്റിയതാണ്. കമ്മ്യൂണിസ്റ്റുകാരല്ല അത് ആദ്യം മുഴക്കിയത്. നമുക്കറിയാവുന്ന പോലെ തന്നെ വിപ്ലവം ജയിക്കട്ടെ എന്നാണ് അതിൻ്റെ ഒരർത്ഥം. ഇന്ത്യയിൽ തന്നെ ഒരാളാണ് ആദ്യമായിട്ട് ഇൻകുലാബ് സിന്ദാബ് എന്ന മുദ്രാവാക്യം വിളിക്കുന്നത്. അപ്പോൾ അത് കമ്മ്യൂണിസ്റ്റുകാരുടെയാണ് എന്ന തരത്തിലാണ് ഭഗത് സിംഗിനെ എടുത്തുകൊണ്ട് പോയി അവർ കമ്മ്യൂണിസ്റ്റാക്കിയത്. പിന്നീട് സിമൻറ്റ് നാണു എന്നൊക്കെ വിളിച്ച് കളിയാക്കിയിരുന്ന ശ്രീനാരായണ ഗുരുവിനെ തന്നെ അവർ അടിച്ചു മാറ്റി അവരുടെ പോസ്റ്ററിലും ഫ്ലെക്സിലും വെക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഏറ്റവും അടുത്ത കാലത്തായിട്ട് വാര്യംകുന്നത്ത് അഹമ്മദ് ഹാജി എന്ന 1921 കലാപത്തിന് കാരണക്കാരനായിട്ടുള്ള, അതിൽ മുഖ്യ പങ്ക് വഹിച്ചിട്ടുള്ള ആ കലാപകാരിയുടെ ചിത്രവും അവർ അടിച്ചു മാറ്റി കമ്മ്യൂണിസ്റ്റുകാരുടെ പോസ്റ്ററും ഫ്ലെക്സിലും വെക്കുന്ന കാഴ്ച കണ്ടു. അതേ സ്ഥാനത്താണിപ്പോൾ BJPക്കാർ ഇന്ത്യയുടെ രാഷ്ട്രപതിയാക്കിയ APJ Abdul കലാമിനെ അടിച്ചു മാറ്റി കൊണ്ടുവച്ചിരിക്കുന്നത്. അന്ന് BJPക്കാർ രാഷ്ട്രപതി സ്ഥാനാർത്ഥിയായിട്ട് നിർത്തുമ്പോൾ അദ്ദേഹത്തിനെതിരെ മത്സരിച്ചത് ഒരു ക്യാപ്റ്റൻ ലക്ഷ്മിയായിരുന്നു. ആ ലക്ഷ്മിക്ക് പിന്തുണ കൊടുത്തിരുന്ന പാർട്ടികളായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ നിർത്തിയ സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ചുകൊണ്ടാണ് BJP സ്ഥാനാർത്ഥിയായ APJ Abdul Kalam അന്ന് ഇന്ത്യയുടെ പ്രസിഡൻ്റായത്. അതേ അബ്ദുൽ കലാമിനെ അടിച്ചു മാറ്റി തങ്ങളുടെ പോസ്റ്ററിൽ വെച്ചിരിക്കുകയാണ് CPI. ഉളുപ്പില്ലായ്മയുടെ അങ്ങേയറ്റത്തെ ഒരു അവസ്ഥയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഒരുപക്ഷെ സംഖ്യകൾ സൂക്ഷിക്കുന്നില്ല എങ്കിൽ മുൻ പ്രധാനമന്ത്രിയായിരുന്ന വാജ്പേയിയെ അടിച്ചു മാറ്റി കൊണ്ടുപോകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ജീവിച്ചിരിക്കുന്നവരെ അവരത്ര പെട്ടെന്ന് അടിച്ചു മാറ്റിയില്ല. കാര്യം അവർ തിരിച്ചു വന്നിട്ട് അതിനെ എതിർപ്പ് പറഞ്ഞാലോ. ഇപ്പോൾ അബ്ദുൽ കലാം ജീവനോടെ ഇല്ല, അദ്ദേഹമൊന്നും പറയാനും പോലില്ല. അപ്പോൾ ആ ധൈര്യത്തിനാണ് എടുത്തു വെച്ചിരിക്കുന്നത്. BJP ആണ് അദ്ദേഹത്തെ പ്രസിഡന്റ് ആക്കിയത് എന്നെങ്കിലും അവർ ഓർക്കേണ്ടതല്ലേ? അദ്ദേഹത്തിനെതിരെ അവർ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുകയും അവർ തോറ്റുപോവുകയും ചെയ്തതാണ് എന്നുകൂടി ഓർക്കേണ്ടത്. ഇതൊന്നും അധിക കാലമായിട്ടില്ലല്ലോ. എന്നിട്ടും യാതൊരു ഉളുപ്പുമില്ലാതെ എടുത്തു വെച്ചിരിക്കുകയാണ്. ഒരുപക്ഷേ 10-20 വർഷം കഴിയുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ മിച്ചമുണ്ടെങ്കിൽ അന്നൊരു പക്ഷേ നരേന്ദ്രമോദിയുടെ ഫോട്ടോ, അദ്ദേഹത്തിൻ്റെ ചിത്രം പോലും ഇവരടിച്ചു മാറ്റി ഇവരുടെ പോസ്റ്ററിൽ വെക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. പക്ഷേ അതൊന്നും നമുക്ക് കാണേണ്ടി വരില്ല. കാരണം അത്രയൊന്നും ഈ പാർട്ടി പോകാനുള്ള ഒരു സാധ്യതയും കാണില്ല. ഒരു കമ്മിയെ പറഞ്ഞ് മനസ്സിലാക്കുന്നതിലും നല്ലത് ഏതെങ്കിലും ഒരു മങ്കിയെ പിടിച്ച് പഠിപ്പിച്ചാൽ ഡോക്ടറോ എഞ്ചിനീയറോ ഒക്കെ ആക്കാം എന്നൊരു ചൊല്ലുണ്ട്. അത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ് ഇവറ്റകളുടെ കാര്യം കാണുമ്പോൾ.